Hello everyone, welcome back to Thankyz Diary. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ, നിങ്ങളൊക്കെ എൻ്റെ ഷോർട്സൊക്കെ കണ്ടു കാണും, ഞാൻ പുതിയൊരു ബ്രാൻഡ് ലോഞ്ച് ചെയ്തു. സിദ്ധി കളക്ഷൻസ് എന്നാണ് അതിൻ്റെ പേര് വന്നിട്ട്. അപ്പം അതിനകത്ത് മെയിൻലി നമ്മൾ ഇമിറ്റേഷൻ ജ്വല്ലറീസൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അതിൽ നെക്ലേസ് വിത്ത് ഇയറിങ്സ് ഒക്കെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത് ഇതേണ്ടേ, ഇത് നമ്മുടെ സിദ്ധി കളക്ഷൻ്റെ ഉള്ളിലുള്ളതാട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളെ നിങ്ങളെൻ്റെ യൂട്യൂബ് ഫാമിലി അല്ലേ, അപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കേണ്ട മര്യാദയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് സ്റ്റോക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ദാ ഈ ഒരു മൾട്ടി കളറിൽ വരുന്നിട്ടുള്ള നെക്ലേസ് ആണ്. അതിൽ സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സിലും വന്നിട്ടുണ്ട് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്ലേസ് ആണ് കേട്ടോ. ഫ്ലവർ ആണിത്. ഇത് പിങ്കും ഗ്രീനും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇയറിങ്സും സെയിം ആ ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് വരുന്ന രീതിയിലുള്ള ഇയറിങ്സ് ആണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ സിദ്ധി കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം കുറേ ഫോട്ടോസ് ഞാൻ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കാം, സിദ്ധി കളക്ഷൻസ്. അതുപോലെ തന്നെ ദാ ഇത് നമ്മൾ ആ പേജിൽ ഇട്ടിട്ടുള്ള മറ്റൊന്നാണ് കേട്ടോ. ലക്ഷ്മി വന്നിട്ട് താഴെ പേൾസ് ബീഡ്സ് ഇങ്ങനെ വരുന്നുണ്ട്. അത് ഈ റൈസ് ബീഡ്സ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് താഴെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലേസ് ആണ്. ഇതിൻ്റെ ഇതിപ്പം റെഡ് അല്ല, റെഡും അതുപോലെ തന്നെ ഗ്രീനും വന്നിട്ടുണ്ട് കേട്ടോ. റെഡും ഗ്രീനും വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വരുന്നിട്ടുള്ള കമ്മല് ഇതാ ഇതാണ് കേട്ടോ കമ്മല്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ഞാൻ ഇങ്ങനെ കാണിക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്ട് ഈ ഒരു നെക്ലേസ് ആണ് വന്നിട്ടുള്ളത്. ഇത് നെക്കിലിങ്ങനെ റൗണ്ടായി കിടക്കും, വിത്ത് ഇയറിങ്സ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ദാ ഇത് ഒരു നല്ല ലക്ഷറി ലുക്ക് ഫീൽ ചെയ്യുന്ന ടൈപ്പിലെ ഒരു നെക്ലേസ് ആണ് കേട്ടോ. ഒരു മാറ്റ് ഫിനിഷിൽ വരുന്നതാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര റേറ്റ് ഇല്ല, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ നമ്മളെല്ലാത്തിനും കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതാണൊന്ന് വന്നിട്ടുള്ളത്. അതിനകത്ത് തന്നെ സ്റ്റോൺസ്, അതായത് റെഡും പിങ്കും സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എന്താ ഒരു ഇങ്ങനെ ഞാത്ത് പോലെ ടൈപ്പിലാണ് അതിൻ്റെ ഒരു കമ്മൽ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ട് ദാ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഞാൻ ഇതിനകത്ത് തന്നെ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പം അതിനകത്തേക്ക് നിങ്ങൾ ഡി എം ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതൊരു വേറൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡൽ കേട്ടോ. അത്യാവശ്യം ഒരു ഒരു നല്ല സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള, നമുക്ക് എന്തെങ്കിലുമൊക്കെ മാരേജിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവൽസിനൊക്കെ ഇടാൻ പറ്റുന്നൊരു മോഡലാണ് ഇത് കേട്ടോ. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതാ ഞാനിട്ടിട്ടുള്ള പോലത്തെ ഒരു ലൈറ്റ് വെയ്റ്റഡ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇൻവിസിബിൾ ആയിട്ടുള്ള മോഡലിലെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇൻവിസിബിൾ ആയിട്ടുള്ള വേറൊരു മോഡലാണ്. രണ്ട് മൂന്ന് ബോൾസ് വരുന്ന രീതിയിലുള്ളതാണ്. പിന്നെ എന്താ മാറ്റ് ഫിനിഷിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ദേ വേറെ ചെയ്തേക്കുന്നതിൻ്റെ തന്നെ സെയിം ഉണ്ട്. ഇതെല്ലാം കൂടെ കാണിക്കാനായിട്ട് ഇത് നമ്മുടെ ഒരു ചോക്കറായിട്ട് ഇതെല്ലാം ഞാൻ ആ പേജിൽ കൊടുത്തിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇത് ചോക്കർ വരുന്നിട്ട് ഗോളാണ്, ബീഡ്സ് വരുന്നുണ്ട്. നല്ല അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ചുട്ടി പോലെയാണ് വരുന്നത്. ഇതിൻ്റെ ഇയറിങ്സ് വന്നിട്ട് ദാണ്ട് അതിൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് സെയിലായൊരു ഐറ്റാണിത്. നല്ല നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ നമുക്കിപ്പം ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നെക്ലേസ് ആണ് കേട്ടോ ഇത്. പാലക്ക. ഇതിപ്പം നേവി ബ്ലൂ ആണ് ഉള്ളത്. നമുക്കിതിൻ്റെ റെഡും അവൈലബിൾ ആണ്. റെഡ് അല്ല, ആക്ച്വലി മെറൂൺ ആണ് കേട്ടോ. മെറൂൺ വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ ഒരു സ്റ്റഡായിട്ടുള്ള ഇയറിങ്സ് ആണ് അതിൻ്റെ കൂടെ വരുന്നിട്ട് വരുന്നത്. ഇതിൻ്റെ തന്നെ ചോക്കർ പേൾ, അത് പേളല്ല ആക്ച്വലി, അത് വൈറ്റ് ബീഡ്സിൽ വരുന്നതാണ് കേട്ടോ. അതുണ്ട്. പിന്നെ ഇതാ ഈ ഞാൻ ഈ കാണിച്ച ഈ ഒരു ലക്ഷ്മി ലോട്ടസ് ലക്ഷ്മി മാല കേട്ടോ. നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് കേട്ടോ. എല്ലാവരും ലോട്ടസ് മാല മാത്രമല്ലേ ഇടുന്നത്, അപ്പം നമുക്കൊരു ലക്ഷ്മിയും കൂടെ ആയിക്കോട്ടെ അതിൻ്റെ കൂടെ. നല്ല ഭംഗിയാണ് ഇത് ഇടാനായിട്ട്. അപ്പോൾ ഇതിലെല്ലാം ഒന്നും നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, ലോങ് വീഡിയോ ലോങ് ആവും. അപ്പോൾ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സിദ്ധി കളക്ഷൻസ് എന്നാണ് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ ഫേസ്ബുക്കിലും ഉണ്ട്. അതിൽ കയറി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിലൊക്കെ ഇടുന്ന അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കറക്റ്റ് കറക്റ്റായിട്ട് കിട്ടും. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു പാഷൻ്റെ പുറത്ത് തുടങ്ങിയതാണ് ഈ ഒരു ബ്രാൻഡ്. എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടാവുക. ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ ഞാനൊരു ക്ലാസ് എടുക്കാനായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം സൈഡിൽ കൂടെ കൊണ്ടുപോവാണ്. പിന്നെ കുഞ്ഞും ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പാഷന് വേണ്ടി തുടങ്ങി ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ ഒരു കാര്യം മറന്നു, ഇത് ഈ ഒരു ബ്രാൻഡ് തുടങ്ങിയിട്ടുള്ളത് ഞാനും എൻ്റെ സിസ്റ്ററും കൂടെയാണ്. അപ്പം ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഇതിനൊന്ന് വളർത്തിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക. ബൈ.